ചൂടുള്ളടി.
ഗ്രീൻ ടീ
സഹോദരങ്ങളെ, ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണിത്. Okay, green tea, green tea. Okay, company കാണിക്കുന്നില്ല, അതാ ഇതൊന്ന് തുറക്കാൻ പറ്റുന്നില്ലല്ലോ. എന്താ ജിനു, ഇതൊന്ന് പൊളിച്ചു തരുമോ മോള്? ഈ green tea നമ്മൾ ദിവസം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമ്മളൊരു രാവിലെ ഫ്രഷായിട്ടൊരു ദിവസം ഓപ്പൺ ചെയ്യാൻ പറ്റിയ നല്ലൊരു പാനീയമാണ് green tea എന്ന് പറഞ്ഞാൽ. കാരണം നമുക്കറിയാം അതിനകത്ത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്, കറ്റേച്ചിൻസ് എന്ന് പറയും. അത് നമ്മൾ ഏജിങ് ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ തടയാനൊക്കെ വളരെ ഉചിതമായിട്ടുള്ളൊരു സൊല്യൂഷനാണ്. എൻ്റെ മുമ്പിൽ ഇപ്പോൾ ഒരുപാട് സഹോദരിമാരാണ്, ഓൽക്കൊന്നും എന്താ ചെയ്യാണ്, വീഡിയോയിൽ നിൽക്കാൻ ചമ്മലുള്ള ആൾക്കാരാണ്. ഏഹ് ഇനി ഒരു പൈസ തന്നാൽ പോലും ഞാൻ ഉൾപ്പെടുത്തില്ല എന്ന് പറഞ്ഞത് അതിൽ.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ബാപ്പുജി താങ്കളുടെ മുഖം കാണുന്നില്ലല്ലോ. ഇതാണ് നമ്മളെ green tea നമ്മളിവിടെ ഉണ്ടാക്കാൻ പോവുകയാണ് സഹോദരങ്ങളെ. green tea നമ്മളിതാ, ഇത് ഞാനൊരു ഗ്രീൻ ടീയുടെ ഒരു ബാഗാണ്.
ഇടല്ലേ ഇടല്ലേ.
അതെന്താണ്?
അത് ശരി, ആ ചൂടുവെള്ളാണെങ്കിൽ ഞാൻ വേറെ തരാം.
പാത്രം മാറിപ്പോയി, പാത്രം മാറി.
ഗ്ലാസ് മാറിപ്പോയി. വലിയ ഗ്ലാസ്.
അതിന് വേറെ തരാം. അത് ഞാൻ കുടിക്കാനും
ബാപ്പുജി എന്തെന്നറിയോ?
നാരങ്ങ വെള്ളത്തിന് പാത്രം.
അത് ഞാൻ കുടിക്കാനുള്ള വെള്ളം തന്നല്ലേ.
അല്ല അല്ല അല്ല, ഓക്കെ, അതാ ഗ്രീൻ ടീക്ക് വേണ്ടി സ്പെഷ്യൽ വെള്ളം, സ്പെഷ്യൽ വെള്ളം, ആടി പാറി നടക്കുന്ന വെള്ളം. അതാ കേട്ടോ, കാറ്റിങ്ങനെ പാറി വരികയാണ്. നമ്മൾ green tea ഇതിലേക്ക് മിക്സ് ചെയ്യാണ്, ഇതിൽ മിക്സ് ചെയ്യാണ് സഹോദരങ്ങളെ. കുറച്ച് നേരം നമ്മളിതിവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതാ green tea അലിഞ്ഞലിഞ്ഞ് വരുമ്പോൾ ഈ ചായയുടെ ചൂടുവെള്ളത്തിൻ്റെ കളർ ഇത് പച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ. നോക്കൂ, അതിമനോഹരമായ നല്ല സ്മെല്ലാണ്, ഒരു രക്ഷയില്ല. ഗ്രീൻ ടീയുടെ സ്മെല്ലും സൂപ്പറാണ്. നമ്മുടെ ഹൃദയത്തിന് വളരെ സേഫായിട്ടുള്ളൊരു സംഭവമാണിത്. ഏഹ് നമ്മളിന്ന് ഒരുപാട് ഹൃദ്രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കാലത്ത് നമ്മൾ ഡെയിലി, പിന്നെ നിങ്ങൾ വിചാരിക്കണം ഞാൻ എന്താ അതിൻ്റെ കൂടെ കടിയായിട്ട് കഴിക്കുന്നത്.
ഏതാ
കടിയായിട്ട് ഇന്ന് പൊറോട്ടയൊന്നും അല്ല കേട്ടോ കഴിക്കുന്നത്, കടിയായിട്ട് നമ്മൾ കറിയാണ് കഴിക്കുന്നത്.
പൊറോട്ട
ഞാൻ വെറുതെ വീഡിയോക്ക് വേണ്ടി പറഞ്ഞതല്ല, നല്ല കടലക്കറിയാണ്. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഒരുപാട് ഗൈനക്കിലെ സിസ്റ്റർമാരാണ്. അവർക്ക് പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നൊരു വഴിയാണ് ഞാൻ പറഞ്ഞത്. ഈ മെൻസ്ട്രൽ പെയിനുള്ള ആൾക്കാർക്ക്, മെൻസസിൻ്റെ സമയത്തൊക്കെ ഒരുപാട് വേദനയുള്ള ആൾക്കാർക്ക് ഡെയിലി green tea കഴിക്കുകയാണെങ്കിൽ ആ പെയിന് ഒരുപാട് ആശ്വാസം ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
ഡെയിലി കഴിക്കണോ അതോ അന്നത്തെ ആ സമയത്ത് കഴിച്ചാൽ മതിയോ?
അന്ന് കഴിച്ചാലും മതി.
മതിയോ?
ഇതിൽ നമുക്കറിയാം ഒരു കൊഫൈൻ ചെറിയൊരു അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഈ കൊഫൈനും ഈ കറ്റേച്ചിനോട് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് എന്താക്കും, തടി കുറക്കാൻ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്.
ഡെയിലി വെറും വയറ്റിലാണ് കഴിക്കണ്ടേ?
യെസ് ജിനു, ഇത് വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്.
കിലോ കുറയും green tea കുടിച്ചാൽ?
അങ്ങനെയൊന്നും പറയാൻ പറ്റൂല. അതിന് ബാക്കി ഒരു ഒരു green tea മാത്രം കഴിച്ചുകൊണ്ട് അങ്ങോട്ട് തടി കുറയുന്നില്ല. അതിൻ്റെ കൂടെ ബാക്കി നേരത്തെ ശാപ്പാട് ഇതൊക്കെ കുറക്കേണ്ടതുണ്ട്.
ഡയറ്റ് കൺട്രോളാണ്.
അല്ലാണ്ട് വെറുതെ ആയിട്ട് കഴിച്ചിട്ട് കാര്യമല്ല. നമ്മൾ ക്യാൻസറിന് പ്രൊട്ടക്ട് ചെയ്യാൻ ഗ്രീൻ ടീയിൽ ഒരുപാട് കോമ്പൗണ്ട്സ് സഹായിക്കും. ഓക്കെ, പിന്നെ ടൈപ്പ് ടു പ്രമേഹം എന്ന് നമ്മുടെ മുമ്പിൽ കാത്തിരിക്കുന്ന വലിയൊരു അപകടകാരിയാണ്.
ആണോ?
ഈ പ്രമേഹം വരുന്നത് കുറക്കാൻ green tea ഡെയിലി കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. മനസ്സിലായെങ്കിൽ?
സാറിന്ന് കുടിച്ചു കാണിച്ചു നോക്കി.
ഞാൻ ഞാൻ കുടിച്ച് കാണിച്ചിട്ടില്ല ഇതുവരെ. നമ്മുടെ ഒരു സഹോദരിയുടെ ആശങ്കയാണ് ഞാൻ കുടിച്ച് കാണിച്ചിട്ടില്ല എന്നുള്ളത്. പഞ്ചസാര ഇടാതെയാണ് ഞാൻ കുടിക്കുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കുക.
എന്തിനാണ് പഞ്ചസാര?
പഞ്ചസാര ഇടാതെ കുടിക്കാൻ പറ്റുള്ളൂ.
വലത് കൈ കൊണ്ട് കുടിക്കുക.
പഞ്ചസാര ഇട്ടതിന്റെ ഇത് പോയില്ലേ?
അതില് അതുകൊണ്ടേ കാര്യമുള്ളൂ,
അതെ, പഞ്ചസാര ഇട്ടിടുന്നില്ലല്ലോ ഇനി.
ഇടാൻ പാടില്ല.
അത് കട്ട് ചെയ്യണം കേട്ടോ ഇപ്പൊ പറഞ്ഞത്.
പിന്നെ കറി കിട്ടോ?
അടിപൊളി അടിപൊളി.
ഓ,
പറയാൻ രക്ഷയില്ലല്ലോ.
സാർ
ഇതിങ്ങനെ പീഞ്ഞു കൊടുക്കാൻ വേണ്ടി പറയുകയാണ് ഒരു സഹോദരി. എങ്ങനെയാണ് ഇത് പീയേണ്ടത്?
ആ
അതിലിട്ട് ഇങ്ങനെ ആക്കി, അങ്ങനെ താത്തി കൊടുക്കും.
ഇതിങ്ങനെ ഇളക്കി ഇളക്കി കളിച്ചാൽ മതി. ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഇരുന്നു, കുറച്ചും കൂടി ഇരുന്നു, കുറച്ചും കൂടി ഇരുന്നു. നമ്മുടെ പല്ല്, നമ്മുടെ ഭക്ഷണമാണ് നമ്മുടെ പല്ലിൻ്റെ ശത്രുവാകുക. പക്ഷേ ഈ green tea കഴിച്ചാൽ എന്താണെന്നറിയോ, നമ്മുടെ പല്ലിലുള്ള ഒരുപാട് ബാക്ടീരിയകളൊക്കെ നശിപ്പിക്കാൻ ഈ green tea കഴിക്കുന്നതുകൊണ്ട് പറ്റും കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തൊന്നുമില്ല.
അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊറോട്ട നടക്കും.
ആ നമുക്ക് വീട് പേഷ്യൻ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അവിടെ ഞാൻ പോകും, ഇപ്പം വരാം സിസ്റ്റർ, ഇപ്പം വരാം, ഭക്ഷണം കഴിക്കാം. സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കാൻ, നമ്മുടെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്താൻ, പിന്നെ ഇതൊരു ജലാംശം നിലനിർത്തുന്ന ഒരു പാനീയമാണ്. നമ്മൾ ജപ്പാനിലെ ഏറ്റവും ആയുസ് കൂടിയ ആൾക്കാർ, ഒക്കിനാവ ആൾക്കാരൊക്കെ സ്ഥിരം കഴിക്കുന്ന ഒരു പാനീയമാണ് green tea. അത് നമുക്ക് ദീർഘായുസ്, ലോഞ്ചിറ്റിവിറ്റിക്കും അത് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ കണ്ണിൻ്റെ ആരോഗ്യം വലിയൊരു ഇഷ്യൂ ആണ്. നമ്മൾ ഈ ഇത് സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മളെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും green tea കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. നല്ലൊരു മാനസികാരോഗ്യം ഉണ്ടാക്കിയെടുക്കാൻ green tea കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. ഓക്കെ. പിന്നെ ബ്ലഡ് പ്രഷർ കുറക്കാൻ ഇന്ന് ഫാറ്റി ലിവർ വലിയൊരു ആരോഗ്യ പ്രശ്നമാണ്. ഫാറ്റി ലിവർ ഉള്ളവർക്ക് ഡെയിലി green tea കുടിക്കുകയാണെങ്കിൽ ഫാറ്റി ലിവർ കുറക്കാനും നമ്മുടെ ലിവർ നല്ല ആരോഗ്യത്തോടെ നിർത്താനും സാധ്യമാവും. ഓക്കെ, അപ്പോൾ എല്ലാവരും വെറും പറ്റി ഫാറ്റി ലിവർ കുടിക്കണം.